ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടൊരു രസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ചുമയും ജലദോഷമൊക്കെ മാറാൻ വേണ്ടി അര ഗ്ലാസ് കുടിച്ചാൽ മാത്രം മതി. സാധാരണ രസം പോലെയല്ല, വളരെ സ്പെഷ്യലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്പൂണോളം കുരുമുളക് ചതയ്ക്കാനെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒരു അര സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം അയമോദകമാണ് കേട്ടോ. ജലദോഷത്തിന് കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം, ഒരുപാട് പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ അതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 അല്ലി ചെറിയ ഉള്ളിയും ഒരു 8-10ഓളം അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്നിങ്ങനെ മിക്സ് ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് ചതച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഒരുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടാക്കി മുറിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ ചോറിനൊപ്പം കഴിക്കുന്ന രസം പോലെയല്ല. അപ്പോൾ ഇതാ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി, കറിവേപ്പില, 2 പിടിയോളം തന്നെ മല്ലിയില, ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഇത് നമ്മുടെ പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും കാണും പനിക്കൂർക്ക ഇല. കുട്ടികൾക്കൊക്കെ പനി വരുമ്പോഴും ജലദോഷം വരുമ്പോഴൊക്കെ നമ്മൾ വാട്ടി ഇതിൻ്റെ നീരെടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനത് ഇതുപോലെ ഒടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു 2-4 ഇല എടുത്താലും മതി. ഞാനിപ്പോൾ അതിങ്ങനെ ഒടിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ഇതാക്കി നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1-2 ഐറ്റംസാണ് നമ്മളിതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. വളരെ നല്ലതാണ് കേട്ടോ ഇത്. ഇനി ഇത് ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് നെയ്യ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂണോളം വെളിച്ചെണ്ണയും അതുപോലെ തന്നെ അര സ്പൂണോളം വെളുത്ത എള്ളാണ് കേട്ടോ. ഞാനിതിൽ കടുകിട്ട് പൊട്ടിക്കുന്നില്ല. വെളുത്ത എള്ള് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എള്ള് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, കടുകിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറച്ചും കൂടി നന്നായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്യിൽ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് നെയ്യ് അത്ര ഇഷ്ടമല്ല. കുട്ടികൾക്ക് ചുമയൊക്കെ വരുമ്പോൾ ഞാൻ നെയ്യിൽ ഇതുപോലെ രസം ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരുപാട് മൂക്കണ്ട കേട്ടോ. 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു 1/4 സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടക്കായമാണെങ്കിൽ നമുക്കൊരു ചെറിയ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതുവരെ ഇതൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വളരെ ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് സാധനങ്ങളെല്ലാം. തക്കാളി, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, പനിക്കൂർക്കയില എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാടിങ്ങനെ നന്നായിട്ട് വഴന്ന് വരുമൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ ഒരു മരുന്ന് പോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ രസമൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഈ ഒരു തണുപ്പ് കാലമുണ്ടല്ലോ, മഞ്ഞ് കാലം, ആ സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ശബരിമലയ്ക്കൊക്കെ പോകാൻ വേണ്ടി നോയമ്പെടുത്തിരിക്കുമ്പോൾ നേരത്തെ എണീറ്റ് ചെറിയ കുഞ്ഞുങ്ങൾ പോലും നേരത്തെ കുളിക്കാനൊക്കെ പോകുന്നത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അതല്ലാതെ തന്നെ എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ പെട്ടെന്ന് തന്നെ വരുന്ന ഒരു കാലം കൂടിയാണിത്. ശരിക്കും ഉച്ചയ്ക്ക് ഉണ്ണുന്നതിൻ്റെ കൂടെ തന്നെ ഒരു അര ഗ്ലാസ് ഇതുപോലെ രസം ഉണ്ടാക്കി കുടിച്ചാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പുളിയുണ്ടല്ലോ, പുളി പിഴിഞ്ഞെടുത്തതാണ്. അത് 1 കപ്പ് ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഞാനിവിടെ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏതാണ്ടൊരു 3 കപ്പിൻ്റെ അടുത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പോരാന്നുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഈ ഇലകളിലൊക്കെയുള്ള ഈ മണമോ ഈ എസെൻസൊക്കെ ഇങ്ങനെ ഒന്ന് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. ഞാനിത് കായപ്പൊടിയുടെ സ്പൂണാണ് കേട്ടോ അതിലിട്ടത്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ്. നമ്മൾ ഈ രസം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അടുക്കളയിലും നമ്മളെ റൂമിലൊക്കെ ശരിക്കും ഒരു പ്രത്യേക മണമാണ്. ഇത് നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും ചോറൊക്കെ ഉണ്ണുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ചിങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇടയിലിടയിലൊക്കെ ഞാൻ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു മണമാണ് ഈ ഒരു രസത്തിന്.
അയമോദകം എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും കഫക്കെട്ടിനൊക്കെ വറുത്ത് പൊടിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രസം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് നോക്കാറ് കേട്ടോ. അപ്പോൾ ഉപ്പ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള രസം, മരുന്ന് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂണോളം ശർക്കര ചീകിയതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള രസം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നമ്മുടെ ചാനലൊന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.